യൂത്ത് കോൺഗ്രസ് RSSന്റെ കർസേവ ഏറ്റെടുത്ത് കേരളത്തിൽ അക്രമം നടത്തുന്നുവെന്ന് DYFI സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ്. കൊല്ലത്ത് യൂത്ത് കോൺഗ്രസ് ക്രിമിനലുകൾ നശിപ്പിച്ച DYFI മനുഷ്യച്ചങ്ങല പ്രചരണ ബോർഡുകൾ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു വസീഫ്.
കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് RSSൻ്റെ കർസേവയാണ് ഇവിടെ കേരളത്തിലിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് ക്രിമിനലുകളുടെ കൂട്ടമായി മാറുന്നു. ഞങ്ങൾക്ക് യൂത്ത് കോൺഗ്രസിനോട്, ഈ വ്യാജ കോൺഗ്രസിനോട് പറയാനുള്ളത്, അവർക്ക് കൂട്ടിയാൽ കൂടുന്ന സംഘടനയല്ല DYFI എന്നുള്ളതാണ്. പ്രകോപനം സൃഷ്ടിക്കരുത് ബോധപൂർവം. ഞങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ, RSSനെതിരെ ഈ രാജ്യത്തെ ജനങ്ങളെ ആകെ അണിനിരത്തി പ്രക്ഷോഭത്തിന് ജനാധിപത്യ രീതിയിൽ നേതൃത്വം കൊടുക്കുമ്പോൾ അതിൻ്റെ പ്രചരണത്തെ തകർക്കാൻ, ആ സമരത്തെ തന്നെ ഇല്ലാതെയാക്കാൻ എന്തിനാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നത്?
യൂത്ത് കോൺഗ്രസ് RSSന്റെ കർസേവ ഏറ്റെടുത്ത് കേരളത്തിൽ അക്രമം നടത്തുന്നുവെന്ന് DYFI സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് പറഞ്ഞു. പ്രകോപനം സൃഷ്ടിക്കാനുള്ള യൂത്ത് കോൺഗ്രസ് ക്രിമിനലുകളുടെ ശ്രമം തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നത് പോലെയെന്നും വസീഫ് മുന്നറിയിപ്പ് നൽകി. യൂത്ത് കോൺഗ്രസിൽ കുത്തുകേസ് പ്രതികളും ലഹരിക്കടത്തുകാരും വ്യാജ ബിരുദ വിൽപ്പനക്കാരുടെയും സംഘമായി മാറിയെന്നും വസീഫ് ആരോപിച്ചു. DYFI കൊല്ലം ജില്ലാ സെക്രട്ടറി ഷാമോഹൻ, ചിന്താ ജെറോം, ബിലാൽ, സനോഫർ, പവിത്ര, ദേവിക തുടങ്ങിയവരും വസീഫിനൊപ്പമുണ്ടായിരുന്നു. Kairali News, കൊല്ലം.